സ്വാതന്ത്ര്യദിനം(കവിത). രചന:-രുദ്രൻ വാരിയത്ത്. ആലാപനം:-മോഹനചന്ദ്രൻ. ഇന്നാണെൻ സ്വാതന്ത്ര്യദിനം, ഇന്ത്യ സ്വതന്ത്രമായ ദിനം. ഇന്ത്യയെ നന്നായി ആഘോഷിക്കും ഇന്ത്യക്കാരുടെ ശ്രേഷ്ഠദിനം. ഇന്നാണെൻ സ്വാതന്ത്ര്യദിനം, ഇന്ത്യ സ്വതന്ത്രമായ ദിനം. ഇന്ത്യയതൊന്നായി ആഘോഷിക്കും ഇന്ത്യക്കാരുടെ ശ്രേഷ്ഠദിനം. വാനിലുയർന്നു പറക്കാനായി വേദിയൊരുക്കി നമ്മളിതാ, വിശ്വം മുഴുവൻ കാണാനായി വർണ്ണക്കൊടിയതുയർത്തുന്നു. വാനിലുയർന്നു പറക്കാനായി വേദിയൊരുക്കി നമ്മളിതാ, വിശ്വം മുഴുവൻ കാണാനായി വർണ്ണക്കൊടിയതുയർത്തുന്നു. മൂവർണ്ണക്കൊടി പാറട്ടെ, മാനവരൊന്നെന്നറിയട്ടെ, മൃത്യു വരിച്ചൊരു ധീരന്മാരുടെ മോഹന സ്വപ്നം പുലരട്ടെ. മൂവർണ്ണക്കൊടി പാറട്ടെ, മാനവരൊന്നെന്നറിയട്ടെ, മൃത്യു വരിച്ചൊരു ധീരന്മാരുടെ മോഹന സ്വപ്നം പുലരട്ടെ.